ഹലോ, നമ്മളിന്ന് ചിക്കൻ ലിവർ വെച്ചിട്ട് ഒരു റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പോവാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ലിവർ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് നോക്കിയാലോ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കണമെന്നൊക്കെ. വളരെ സിമ്പിളാണ് കേട്ടോ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് നമ്മളിതാ ഇവിടെ ചിക്കൻ ലിവർ ഒരു അര കിലോ എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു ബൗളിലെടുത്തിരിക്കുകയാണ്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് കാര്യങ്ങൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ദാ ഇവിടെ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു പത്തോളം വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. നമ്മുടെ ഇടികല്ലിൽ വെച്ചിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇരുപതോളം ചെറിയ ഉള്ളിയാണ്, അത് രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ട് അതും കൂടി നമ്മൾ ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുവാണേ. ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അധികം ചേർത്താലും നല്ലതാണേ. ഇനി നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഒരു ടീസ്പൂൺ തന്നെ കുരുമുളകാണ്. തരിയായിട്ട് പൊടിച്ചിട്ടുള്ള കുരുമുളകിൻ്റെ പൊടിയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ലിവർ റോസ്റ്റൊക്കെ ചെയ്യുമ്പോഴത്തേക്കും കുരുമുളകിൻ്റെ ടേസ്റ്റാണ് കേട്ടോ നമുക്ക് മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ നമ്മൾ കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മളിതാ ഇവിടെ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യുകയാണെങ്കിൽ അത് നല്ലതാണ്. അല്ലെങ്കിൽ ഒരു സ്പൂൺ ഉപയോഗിച്ചാണെങ്കിൽ നന്നായിട്ട് ഇളക്കി നമ്മൾ ചേർത്ത കുരുമുളകും മഞ്ഞൾപ്പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇതിലേക്ക് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇത് ചിലർ കുക്കറിലിട്ട് വേവിച്ചെടുക്കാറുണ്ട്. പക്ഷേ കുക്കറിലിട്ട് വേവിച്ചെടുക്കണമെന്നില്ല കേട്ടോ. നമുക്കിത് അല്ലാണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ് നമ്മുടെ ചിക്കൻ ലിവർ എന്ന് പറയുന്നത്. അപ്പം നമ്മളിതാ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മളിതൊന്ന് മാറ്റി വെക്കണം. ആ കുരുമുളകും ഒക്കെ നന്നായിട്ട് ഇതിലേക്ക് പിടിക്കുന്ന രീതിയിൽ നമുക്കൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഇതൊന്ന് മാറ്റി വെക്കണം കേട്ടോ. ഇനി നമുക്ക് റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം എടുക്കാം. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. വെളിച്ചെണ്ണ തന്നെ എടുക്കാനായിട്ട് നോക്കണേ, അതാണ് കുറച്ചുകൂടി ടേസ്റ്റ് എന്ന് തോന്നണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യമേ തന്നെ നമ്മൾ ആ എണ്ണയിലേക്ക് കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തത്. അത് നന്നായിട്ടൊക്കെ പൊട്ടിയൊക്കെ വന്നപ്പോഴത്തേക്കും നമ്മളിതാ ഇവിടെ ഒരു പച്ചമുളക് കേട്ടോ, ഒന്നോ രണ്ടോ ഒക്കെ എടുക്കാം. എരിവ് കൂടുതലുണ്ടെങ്കിൽ കുറച്ചെടുത്താൽ മതി, അത് നമ്മുടെ സൗകര്യാനുസരണം. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ലേ. അപ്പോൾ പിന്നെ ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് സവോളയാണ് കേട്ടോ. അപ്പോൾ വലിയ സവോളയാണെങ്കിൽ ഒരു രണ്ടെണ്ണം മതിയാവും. ഇത് ചെറുതാണെങ്കിൽ ഒരു നാല് സവോള നല്ല കനം കുറച്ചരിഞ്ഞിട്ട് അതും കൂടി നമ്മളിതിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ രണ്ട് വലിയ സവോളയാണ് കനം കുറച്ചരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് വഴന്ന് വരണ്ട കേട്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് വാടി അങ്ങ് വരുമ്പോഴത്തേക്കും നമ്മൾ മാറ്റി വെച്ചിരുന്ന നമ്മുടെ ലിവറുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണേ. അപ്പം ഞാൻ മുന്നേ പറഞ്ഞതുപോലെ കുക്കറിലിട്ട് വേവിക്കണമെങ്കിൽ വേവിക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ടേസ്റ്റ് നമ്മളിതേപോലെ ഇങ്ങനെ അടച്ച് വെച്ച് വേവിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് തോന്നണം കേട്ടോ. ആ ലിവറിൽ നിന്നൊക്കെ ഇറങ്ങി വരുന്ന വെള്ളത്തിൽ കിടന്ന് ഇത് വെന്ത് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണേ.
ഇനി നമ്മളിതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇതൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് നമുക്ക് ലിവറൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. കണ്ടോ, നമ്മൾ ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചില്ല, അല്ലാതെ തന്നെ നമ്മുടെ ലിവറിൽ നിന്നൊക്കെ വെള്ളമൊക്കെ ഇറങ്ങിയതാ വന്നിട്ടുണ്ട്. ഇതിൽ കിടന്നിട്ട് വേണം നമുക്കിത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇടയ്ക്ക് ഇതേപോലെ തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ വീണ്ടും ഇതേപോലെ ഇങ്ങനെ തട്ടിപ്പൊത്തി വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കണം. അങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇതേപോലെ തുറന്ന് ഇളക്കി അങ്ങനെ നമ്മൾ ഇതൊന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. വീണ്ടും നമ്മൾ അടച്ച് വെച്ചതിന് ശേഷം തുറന്നപ്പോൾ കണ്ടോ, നല്ല രീതിയിൽ വെള്ളം ഉണ്ട്. നമ്മളൊട്ടും തന്നെ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം ഒന്നും ഒഴിക്കണ്ട, അല്ലാതെ തന്നെ നമ്മുടെ ലിവർ വെന്ത് കിട്ടും. നമുക്ക് ആ ഒരു ലിവറിൽ നിന്നൊക്കെ ഇറങ്ങി വരുന്ന വെള്ളത്തിൽ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും തോന്നുന്നു കേട്ടോ. ടേസ്റ്റി ആണ്, നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ലിവർ റോസ്റ്റാണ് കേട്ടോ നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു അര സ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. മുളക് പൊടി കുറവാണ് നമ്മൾ ചേർക്കുന്നത്. ഇതിൽ അധികവും കുരുമുളകിൻ്റെ പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അതിൻ്റെ ഒരു ടേസ്റ്റാണ് നമുക്ക് വേണ്ടത്. ഇപ്പോൾ ചേർത്ത് കൊടുത്തത് ഗരം മസാലയാണ് കേട്ടോ. ഒരു ടീസ്പൂൺ ഗരം മസാലയും പിന്നെ നമ്മൾ ഒരു സ്പൂൺ തന്നെ കുരുമുളക് പൊടിയുമാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ മുളക് പൊടി ചേർക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ, കുറച്ച് ചേർക്കാനായിട്ട് നോക്കുക. കുരുമുളകിൻ്റെ പൊടി കൂടുതൽ ചേർത്ത് കൊടുക്കാനായിട്ട് നോക്കണേ. ലിവർ റോസ്റ്റൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുരുമുളകിൻ്റെ പൊടിയാണ് അധികവും വേണ്ടത് കേട്ടോ. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ്. എന്നിട്ട് വീണ്ടും നമ്മൾ ഇളക്കുക. ഒരുപാട് അങ്ങ് ഇളക്കാനും പറ്റത്തില്ല കേട്ടോ, ഇത് വല്ലാണ്ട് അങ്ങ് പൊടിഞ്ഞു പോകും. ഭയങ്കര സോഫ്റ്റ് ആണല്ലോ ഈ ലിവർ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരുപാട് ഇങ്ങനെ ഇട്ട് ഇളക്കുമ്പോഴും അത് പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ച് നമ്മളിത് ഇളക്കി കൊടുക്കണേ. എന്നിട്ട് വീണ്ടും നമ്മൾ പൊടികളൊക്കെ ചേർത്തതിന് ശേഷം ഒന്നുകൂടി ഇതാ ഇതേപോലെ അങ്ങ് ഇളക്കി എടുത്തിരുന്നാൽ മതി. ഇനി നമ്മൾ ഒന്നുകൂടി ഒന്ന് വരട്ടി എടുക്കണം കേട്ടോ. ഇനി അടച്ച് വെക്കുമ്പോൾ വീണ്ടും ഇതിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഇറങ്ങി വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് ഇളക്കി എടുത്തതിന് ശേഷം മുന്നേ പറഞ്ഞതുപോലെ നമുക്കിതൊന്ന് ഇങ്ങനെ തട്ടിപ്പൊത്തി വെക്കാമെന്ന് പറയില്ലേ, അതേപോലെയൊക്കെ ഒന്ന് വെച്ചതിന് ശേഷം നമുക്ക് വീണ്ടും ഇതൊന്ന് അടച്ച് വെക്കണം കേട്ടോ. ചേർത്ത് കൊടുത്ത പൊടികളുടെയൊക്കെ ഓരോ ടേസ്റ്റൊക്കെ, ആ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറണമല്ലോ. എന്നിട്ട് നമ്മളിതാ ഇത് ഒന്ന് അടച്ച് വെച്ച് വീണ്ടും ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വരട്ടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് തുറന്നപ്പോഴത്തേക്കും ദാ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ലിവർ ഉണ്ടാവുക. നല്ല അടിപൊളിയാണ്, നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു liver roast തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ഒരുപാട് ഇത് വരട്ടി എടുക്കുന്നില്ല കേട്ടോ. കുറച്ച് ഗ്രേവി ഇതേപോലെ കിട്ടുന്ന രീതിയിലാണ് എടുക്കുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞ തീയിലിട്ടിട്ട് നന്നായിട്ട് വരട്ടി വരട്ടി ലിവറൊക്കെ നല്ലതുപോലെ ഇങ്ങനെ വിട്ട് വരും, സെപ്പറേറ്റ് ആയിട്ട് വരുന്ന രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുമേ. അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക. അപ്പം ഞാൻ ഒരുപാട് അങ്ങ് വരട്ടിയെടുക്കുന്നില്ല, ഈ ഒരു രീതിയിൽ എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് നോക്കുമ്പോൾ കുറച്ച് ഉപ്പ് കുറവായിട്ട് തോന്നി, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് എരിവൊക്കെ നോക്കാം. എരിവ് കുറവാണെന്ന് തോന്നിയാൽ നമുക്ക് കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാമേ.
എന്നിട്ട് നമ്മളിതാ വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ചൊക്കെ എടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ ചിക്കൻ ലിവർ ചെയ്യുന്നത് പോലെ തന്നെ ബീഫിൻ്റെ ലിവർ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ വിറകടുപ്പിലൊക്കെയാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ലാസ്റ്റ് നമ്മളിതാ കുറച്ച് കറിവേപ്പിലയും കൂടി അതിൻ്റെ പുറമേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കങ്ങ് സ്റ്റവ് ഓഫ് ചെയ്യാവേ. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നമ്മൾ ഒരുപാട് വരട്ടിയെടുക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ കുറച്ചുകൂടി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് വരട്ടി നല്ല ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ ഒരു രീതിയിൽ ആണ് എടുക്കുന്നത്. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതി നല്ലതായിരിക്കും. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തിട്ട് ഇതങ്ങ് അടച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് കഴിക്കുന്ന സമയമാകുമ്പോൾ അങ്ങ് എടുത്തിരുന്നാൽ മതിയാവും. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള liver roast ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്യണം. ലിവർ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുവേ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.